മന്ത്രിയായും സ്പീക്കറായും എം എൽ എ ആയും യു ഡി എഫ് കൺവീനറായും കെ പി സി സി പ്രസിഡന്റായും ദീർഘകാലം നിറഞ്ഞു നിന്ന നേതാവിനെയാണ് പി പി തങ്കച്ചന്റെ വിയോഗത്തോടെ കേരള രാഷ്ട്രീയത്തിന് നഷ്ടമായത്. ഒരു വ്യാഴവട്ടക്കാലം യു ഡി എഫിനെ ഏകോപിപ്പിച്ചു നിർത്തിയ പി പി തങ്കച്ചൻ രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദം കാത്തുസൂക്ഷിച്ച നേതാവാണ്. അങ്കമാലിയിൽ നിന്ന് അഭിഭാഷകനായെത്തി പെരുമ്പാവൂരിന്റെ രാഷ്ട്രീയ സാംസ്കാരിക നേതൃത്വത്തിലേക്ക് വളർന്ന ചരിത്രമാണ് പി പി തങ്കച്ചന്റെ.
നീണ്ട പതിമൂന്ന് വർഷമാണ് യു ഡി എഫിനെ പി പി തങ്കച്ചൻ എന്ന കൺവീനർ കെട്ടുറപ്പോടെ നയിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ എ കെ ആന്റണിക്ക് പകരം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോഴാണ് ഉമ്മൻചാണ്ടി വഹിച്ചിരുന്ന യു ഡി എഫ് കൺവീനർ പദവി ഏറ്റെടുത്തത്. പിന്നീട് അങ്ങോട്ടുള്ള കേരള രാഷ്ട്രീയത്തിലെ സംഭവബഹുലമായ വ്യാഴവട്ടക്കാലത്തിൽ കേന്ദ്ര കഥാപാത്രമായി പി പി തങ്കച്ചനുമുണ്ടായിരുന്നു. സ്പീക്കറായും മന്ത്രിയായും എം എൽ എയുമായുള്ള ദീർഘകാല അനുഭവ സമ്പത്താണ് പക്വതയോടെയും സൗഹാർദ്ദത്തോടെയും യു ഡി എഫിനെ നയിക്കാൻ തങ്കച്ചന് കരുത്തായത്. റവറന്റ് ഫാദർ ഫൗലോസ് പൈനാടത്തിന്റെയും അന്നമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊൻപതിന് അങ്കമാലിയിലാണ് ജനനം. നിയമബിരുദം നേടി അഭിഭാഷകനായി ജോലി ചെയ്യുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പെരുമ്പാവൂർ നഗരസഭയിലേക്ക് മത്സരിച്ച് ചെയർമാനായി. അന്ന് ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തങ്കച്ചൻ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാൻ എന്ന ഖ്യാതിയും സ്വന്തം പേരിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പെരുമ്പാവൂരിൽ നിന്ന് നിയമസഭയിലേക്കുള്ള കന്നിയങ്കത്തിനിറങ്ങിയത്. നാല് തവണ തുടർച്ചയായി വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച പി പി തങ്കച്ചന് പക്ഷേ രണ്ടായിരത്തിയൊന്നിൽ സ്വന്തം തട്ടകത്തിൽ കാലിടറി. രണ്ടായിരത്തിയാറിൽ കുന്നത്തുനാട്ടിൽ ഒരു തവണ കൂടി മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല. എട്ടാം നിയമസഭാ സ്പീക്കർ, എ കെ ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തിയൊന്ന് വരെ പ്രതിപക്ഷ chief whip, K P C C vice president, K P C C president താൽക്കാലിക ചുമതല തുടങ്ങി കേരളത്തിന്റെ ഭരണരാഷ്ട്രീയ രംഗത്ത് ദീർഘകാലം നിറഞ്ഞുനിന്ന പൊതുജീവിതത്തിന് ഇനി പൂർണ്ണവിരാമം. Research desk, reporter.